ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ഏത് കല്യാണമാണ് എവിടെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതൊരു സെലിബ്രിറ്റിയുടെ കല്യാണത്തിന് ഞങ്ങളിതാ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി ചേട്ടൻ്റെ മകൾ ഭാഗ്യ സുരേഷിൻ്റെയും ശ്രേയസിൻ്റെയും വിവാഹ റിസപ്ഷനാണ്. അപ്പോൾ ഞാനും ഗിയും ചിന്തു ഞങ്ങൾ മൂന്നുപേരുമായിട്ട് എത്തിയിട്ടുണ്ട് ഇവിടെ. ഞങ്ങളപ്പോൾ എല്ലാവരെയും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റിസപ്ഷനാണ് ട്രിവാൻഡ്രം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ റിസപ്ഷന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാ പെണ്ണും പയ്യനും ഒക്കെ എത്തിയിട്ടുണ്ട്. അവരുടെ വണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അകത്തേക്ക് കയറിയിട്ടില്ല, കാരണം ഒത്തിരി നമ്മൾ മിനി സ്ക്രീനിൽ കാണുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവരെയൊക്കെ കാണാൻ ഇങ്ങനെ ആ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടാണ് അകത്ത് കയറിയത്. ഇത് നമ്മുടെ മേതിൽ ദേവികയാണ്, മുകേഷിൻ്റെ വൈഫായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ കാണുമ്പം ആ മിനി സ്ക്രീൻ കാണുന്ന പോലെ തന്നെ കേട്ടോ എല്ലാവരും. അധികം ജാടയൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്. ശരണ്യ മോഹനും ഫാമിലിയാണ്. അങ്ങനെ എല്ലാ സെലിബ്രിറ്റീസിനെയും നമ്മൾ അവിടെ വെച്ച് കണ്ടുമുട്ടുകയായിരുന്നു. എന്തായാലും കിയുവും കരയാതെ അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. മറ്റേ ഗായത്രി ആയിരുന്നു അത്. അങ്ങനെ എല്ലാവരെയും നമ്മൾ കണ്ടു കേട്ടോ. ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് എല്ലാവരും വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് നമ്മൾ നോക്കി നിന്നു, എല്ലാവരെയും ആരൊക്കെയാ വരുന്നേ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും കിയാനും കരയാതെ നിന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങളിത് ഇവിടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ട് രോഹിണിയാണ്. അപ്പോൾ രോഹിണിയുടെ കൂടെ കിയാൻ ഇങ്ങനെ കളിച്ച് രസിച്ചൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാവരെയും നോക്കി നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് അകത്തേക്ക് കയറാൻ. അപ്പോൾ ഇത് ഞങ്ങൾ ഒഫീഷ്യലി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങളുടെ മീഡിയയുടെ ഇതിൽ ഒഫീഷ്യലി വന്നതാണ്. അപ്പോൾ ആ വീഡിയോസൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നില്ല, ഇത് ഞങ്ങളുടെ പേഴ്സണൽ വീഡിയോസാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് എല്ലാവരും നോക്കി. ഇത് കല്യാണി പ്രിയദർശനായിരുന്നു. കല്യാണിയൊക്കെ വന്ന് പോയത് പോലും നമ്മൾ അറിയുന്നില്ല കേട്ടോ. എന്തായാലും തിരിച്ചു പോകുന്ന സമയത്താണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ മോഹൻലാൽ ലാലേട്ടനും വന്നിട്ടുണ്ടായിരുന്നു, ദിലീപും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും മെയിൻ ഗേറ്റ് വഴിയല്ല വന്നത്, ഇവരൊക്കെ ബാക്ക് ഗേറ്റ് വഴിയാണ് വന്നത്. അഞ്ജു അരവിന്ദൊക്കെ വളരെ സുന്ദരിയായിട്ട് മാലാഖയെ പോലെയൊക്കെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ദിലീപിനെയും മോഹൻലാലിനെയും ലാലേട്ടനെയും കാണാനുള്ള ആ ഒരു ഇത് നമുക്ക് നഷ്ടപ്പെട്ടു. കാരണം അവർ ബാക്ക് ഗേറ്റ് വഴി വന്നു, അകത്ത് വന്നു പോയി. നമ്മളിവിടെ ഫ്രണ്ടിൽ ഇവരെയൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തായാലും അത് ഞങ്ങൾക്ക് മിസ്സായിപ്പോയി ഗൈസ്. എന്തായാലും നെക്സ്റ്റ് ടൈം ഞങ്ങൾക്ക് കാണാമെന്ന് വിചാരിച്ചു. ഇത് ശശികല ടീച്ചറായിരുന്നു. അപ്പോൾ കണ്ടുടനെ തന്നെ കിയാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കിയാനെ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു, കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കിയാൻ ഇങ്ങനെ അടുത്തിരുന്ന് കളിപ്പിക്കാൻ അങ്ങോട്ട് എടുത്ത് കളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കിയാനാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ആരെ കണ്ടാലും അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ഗവർണറായിരുന്നു. അങ്ങനെ വലിയൊരു താരനിര തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സെലിബ്രിറ്റീസൊക്കെ ആയി എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ ആഘോഷകരമായിട്ടുള്ള ഒരു റിസപ്ഷൻ തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഈ പോകുന്ന എല്ലാവരെയും കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആരൊക്കെയാണെന്നുള്ളത്. എന്തായാലും ഞങ്ങളിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. കാരണം നമ്മൾ ഈ മിനി സ്ക്രീനിൽ കാണുന്ന എല്ലാവരെയും നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരെയും നമ്മളങ്ങനെ കണ്ടു. എന്താ നോർമലി ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ശ്വേതാ മേനോനാണ്. അപ്പോൾ ശ്വേതാ മേനോൻ ഇങ്ങനെ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാണ്, മീഡിയയ്ക്ക് പോസ് ചെയ്യാണ്. അപ്പോൾ മീഡിയയിലൊക്കെ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറഞ്ഞിട്ട് ആളിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇത് വേണുഗോപാലായിരുന്നു. അപ്പോൾ എല്ലാവരെയും നമ്മൾ അവിടെ വെച്ച് കണ്ടു എന്ന് തന്നെ പറയാം. എന്തായാലും ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇവരെയൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുമല്ലോ. അങ്ങനെ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ സീരിയൽ താരങ്ങളും സിനിമാ താരങ്ങളും തലസ്ഥാനത്തുള്ള എല്ലാ VIPകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിവാഹം റിസപ്ഷൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒത്തിരി കഴിഞ്ഞിട്ടാണ് അകത്ത് പോയത്. അപ്പോൾ അകത്തെ കാഴ്ചകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ നല്ല തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അകത്തെ കാഴ്ചകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്തായാലും ഞങ്ങൾ ഞങ്ങൾക്ക് മീഡിയയുടെ പാസ് ഉണ്ടായിരുന്നു. അപ്പോൾ മീഡിയ പാസ് വഴി അവിടെ നിന്നാണ് വീഡിയോസ് എല്ലാം എടുത്തത്. ആദ്യം ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. പിന്നെയായിരുന്നു ഞാൻ ഒഫീഷ്യലി ആയിട്ട് അവിടെ പോയത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയിട്ട് എടുത്ത വീഡിയോസാണ് അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത്. എന്തായാലും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു, അല്ല നോർമലി വന്നു പോണ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്തായാലും ഒരു അസാധ്യ ഒരു കാഴ്ച തന്നെയായിരുന്നു. നമ്മുടെ കണ്ണിനൊക്കെ വളരെ സന്തോഷം തരുന്ന അങ്ങനെ ഒരു നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. മീഡിയക്കാരൊക്കെ ഒന്ന് വളഞ്ഞു കളഞ്ഞു. അങ്ങനെ എന്തായാലും നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി പേരെ എടുത്തു കേട്ടോ. എന്താ അത് അതേനെ പറയാം. ഒത്തിരി സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ, അവരുടെ കുഞ്ഞുങ്ങൾ, അതുപോലെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇത് മേനകയും കുടുംബമൊക്കെയാണ്. എന്തായാലും സുരേഷ് ഗോപി കുടുംബമൊന്നും ഇവിടെ പുറത്തില്ലായിരുന്നു കേട്ടോ. സുരേഷ് ഗോപിയുടെ മകൾ, രണ്ടാമത്തെ മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും അകത്ത് തന്നെയായിരുന്നു. സെലിബ്രിറ്റീസ് ഈ വന്നു പോകുന്നത് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റിയത്.